ഫ്രാങ്കുളേട്ടാ, ഫ്രാങ്കുളേട്ടാ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം.
ഇജ്ജ് കരയാതെ കാര്യം പറ, എന്ത് കാര്യം? പോലീസ് സ്റ്റേഷനിൽ പോകണം. എന്നാ പോയോ, പോവുക. നമുക്ക് പോകുമ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഈ കേറ് Shin-chaനെ.
ആ കേറാ.
നീ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ പോണ്?
എനിക്കൊരു അത്യാവശ്യമുള്ള കാര്യം പറയാണ്ട്. എന്റെ ബെഡ് ഒരാൾ നാശാക്കി. ഒരു ഇന്നലെ രാത്രി എന്റെ വീട്ടിൽ ഒരു കള്ളൻ വന്ന്, എന്റെ വീട്ടിൽ, സോറി, നമ്മളെ വീട്ടിൽ ഒരു കള്ളൻ വന്ന്.
ആര്? കള്ളനും വന്നാ? എന്നാ അതും കൂടി പറയാ. ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയെന്ന് പറ. സാറേ സാറേ, ഇന്നലെ ഞങ്ങളെ വീട്ടിൽ കള്ളൻ കയറി. കള്ളനോ? അങ്ങനെ മിസ്സിങ് ആയിട്ട് ജയിലിൽ ചാടി ആരുമില്ല. കള്ളൻ എന്ത് കള്ളനാണ്? ഷിംജാനാ. Shin-chaന്റെ ബെഡ് ആ കള്ളൻ നാശാക്കി. ബെഡ് നാശാക്കണ കള്ളനാ? അതേത് പുതിയ ടൈപ്പ് കള്ളൻ? കള്ളന്മാർ സാധാരണ സ്വർണ്ണമൊക്കെ അല്ലേ കൊണ്ടുപോവുക. ബെഡ് നാശാക്കണ കള്ളനോ? ബെഡ് നാശാക്കണ, ആ സാർ പറഞ്ഞു ശരിയല്ലോ, ബെഡ് നാശാക്കണ കള്ളനോ? ആ Shin-chaനെ ബെഡ് നാശാക്കണ കള്ളൻ എങ്ങനെയാണ്?
എന്റെ ബെഡിൽ പട്ടി മുള്ളി.